Hi friends, welcome to my YouTube channel. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടാണ്. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? നിങ്ങളൊക്കെ ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രോസസ്സല്ല, അല്ലെങ്കിൽ ഇന്നലെ ഇന്നോ കേട്ട് തുടങ്ങിയ ഒരു പ്രോസസ്സല്ല, കാലാകാലമായിട്ട് നിലനിൽക്കുന്ന പ്രോസസ്സാണ്. അതായത് എന്താണ്? ആഗ്രഹിക്കും പോലെ നടക്കട്ടെ, തഥാസ്തു, അല്ലെങ്കിൽ ആമീൻ, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ, ആഗ്രഹം നടക്കട്ടെ. എങ്ങനെയാണ് ഈ ആഗ്രഹം നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് സയൻറ്റിഫിക്കലി പ്രൂവനാണ്. ഇതൊരു ആസ്ട്രോളജിയായിട്ടുള്ളൊരു ബന്ധവും ബന്ധപ്പെടുത്താനായിട്ട് നിൽക്കേണ്ട. കാരണം ഇത് ഇതൊരു പ്രൂവൻ പ്രൂവനാണ്, ഇത് സയൻറ്റിഫിക്കലി പ്രൂവഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. അതായത് നമ്മൾ ഏതൊരു കാര്യത്തിനെക്കുറിച്ച് തീവ്രമായി ആഗ്രഹിക്കുന്നു ആ കാര്യം സഫലമാവും എന്നുള്ളതാണ്. അതിൽ ഒരുപാട് ന്യൂറോൺസ് ഉണ്ട് നമ്മുടെ ബ്രെയിനിൽ കണക്ട് ചെയ്തേക്കുന്നത്. ഈ ന്യൂറോൺസ് ഉത്തേജിപ്പിക്കുകയും അത് വഴി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അത് സാധിപ്പിച്ചെടുക്കാനുള്ള ഒരു എനർജി അതിലുണ്ടാവുകയും നമുക്കത് സാധിക്കാനായിട്ട് പറ്റും എന്നുമാണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന മെത്തേഡ് വഴി നമ്മൾ എന്തിനെക്കുറിച്ച് തീവ്രമായി ആഗ്രഹിക്കുന്നു, നമ്മൾ എന്തിനെക്കുറിച്ച് തീവ്രമായി പറയുന്നു, അത് നടക്കുമെന്നാണ്. അതായത് നമുക്കിപ്പോൾ ഇപ്പം അതെ എനിക്ക് ധനികനാവണം, അല്ലെങ്കിൽ ഞാൻ ഈ ബിസിനസ്സിൽ വിജയിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഈ മേഖലയിൽ എനിക്കൊരു തൊഴിൽ കരസ്ഥമാക്കാൻ പറ്റും എന്ന് നിങ്ങൾ ദൃഢമായി വിചാരിക്കുകയും അത് എപ്പോഴും ഇങ്ങനെ പറയുകയും ചെയ്യുകയാണെങ്കിൽ അത് സാധ്യമാവും എന്നാണ് ലോ ഓഫ് അട്രാക്ഷൻ വഴി പറയുന്നത്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ ഇങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്പം നടക്കും എന്ന് ചിന്തിക്കരുത്. നിങ്ങളെ ബ്രെയിൻ അതിന് നിങ്ങളെ യെസ് പറയണം. അതായത് നിങ്ങളെ ബ്രെയിനിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് നേടാൻ പറ്റുമെന്നുള്ള ഒരു വിചാരം, ഒരു തോട്ട് കൊണ്ടുവരണം. നിങ്ങളെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സ് നിങ്ങളെ ബ്രെയിനിൽ എനിക്ക് ഈ കാര്യത്തിൽ എത്തിപ്പെടാൻ പറ്റുമെന്ന് നൂറ് ശതമാനം വിശ്വസ്തത കൊണ്ടുവരിക. ഇപ്പോൾ നിങ്ങൾക്കൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നത്, ഈ ജോലിയിൽ എനിക്ക് എത്തിപ്പെടാനായിട്ട് നൂറ് ശതമാനം സാധിക്കും എന്നൊരു ചിന്ത നിങ്ങളെ ബ്രെയിനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങളത് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുകയും നിങ്ങളതിനു വേണ്ടി വർക്ക് ചെയ്യും, പിന്നെ എപ്പോഴും ഇതിന് ഇത് നിങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്വാഭാവികമായിട്ടും ഞാൻ ഇന്നതിലെത്തും, ഞാൻ ഈ നല്ലൊരു ബിസിനസ് മാനാവും, ഉറപ്പാണ്, ഷാർപ്പാണ്, ബിസിനസ്സാവും, ബിസിനസ് മാനാവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ ബ്രെയിനെ നിങ്ങളതിനെ അനുവദിക്കുകയാണ്. നിങ്ങളെ ബ്രെയിനിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഇതൊന്നും ഇങ്ങനെ നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്, ഇതൊന്നും നടക്കാൻ പോകണില്ല, പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ ശരിയാണോ എന്ന് നോക്കട്ടെ, ഞാൻ ബിസിനസ് മാനാവും, ഞാൻ ബിസിനസ് അങ്ങനെ പറഞ്ഞ കാര്യമില്ല. നിങ്ങളെ ബ്രെയിൻ നിങ്ങൾക്ക് അതിന് പെർമിഷൻ തരണം. അല്ലെങ്കിൽ നിങ്ങളെ ബ്രെയിനിൽ എനിക്കിത് നേടാൻ പറ്റും എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം ഒരുവിട്ട് ഒരുപാട് സമയം ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സാധ്യമായി വരുമെന്ന് തെളിയിക്കപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്നോ ഇന്നലെയോ അല്ല, വർഷങ്ങളായിട്ട് ഇത് തെളിയിക്കപ്പെട്ടിരുന്ന കാര്യം തന്നെയാണ്.
റൈസപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഈ പ്രോഗ്രാംസിലൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്നതും ഇത് തന്നെയാണ്, ലോ ഓഫ് അട്രാക്ഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നിങ്ങൾ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങളെ ബ്രെയിൻ ഇതിന് പെർമിഷൻ തരണം. അതായത് നിങ്ങളെ ബ്രെയിനിൽ ഇത് നടക്കും, ഇത് നടക്കും എന്നുള്ള ചിന്ത നിങ്ങളെ ബ്രെയിനിൽ കൊണ്ടുവരണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ നെഗറ്റീവ് കേൾക്കാതിരിക്കുക, പറയാതിരിക്കുക. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പോസിറ്റീവ് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ജീവിതത്തിൽ ജയിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ബെസ്റ്റായിട്ടുള്ള മെഡിസിൻ അല്ലെങ്കിൽ മെത്തേഡ്. എല്ലാത്തിലും വിഷമവും എല്ലാത്തിലും പരാജയവും എല്ലാത്തിലും ദുഃഖവും മാത്രം ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈവൻ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യത്തിനെക്കുറിച്ച് പോലും നിങ്ങൾ ഒരുപക്ഷെ നെഗറ്റീവ് ചിന്തിച്ച് പറയണത് ഒരുപാട് പേര് കാണാൻ പറ്റും. നാളെ ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവർ ഒരുപാട് പേര് കാണും. നാളെ ഇങ്ങനെ, നാളെ നെഗറ്റീവ്, നാളെ അതേ സംഭവിക്കുള്ളൂ, നാളെ എൻ്റെ കാര്യം കഷ്ടത്തിലാവും, അല്ലെങ്കിൽ ഇനി ആ ബിസിനസ്സിൻ്റെ ഡീല് എന്തായാലും നെഗറ്റീവേ വരുള്ളൂ, നാളെ എക്സാം പാടായിരിക്കും, നാളെ ഞാൻ പഠിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും വരില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും പരി ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേനും ഈ നാളെ ഞാൻ എല്ലാ ക്വസ്റ്റ്യനും പഠിച്ച് ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെ വിട്ടിരിക്കും, സമയം കിട്ടിയില്ല, ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെ വിട്ടിരിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണ് കഷ്ടാലത്തിനെങ്ങാനും ആ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്തോ, കഷ്ടാലത്തിനെങ്ങാനും ആ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്തോ. യൂഷ്വലി ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കും പരീക്ഷയ്ക്ക്. എല്ലാം പഠിച്ചിട്ട് പോയില്ല, ഒന്നും പഠിക്കില്ല, അത് തന്നെ ചോദിക്കുകയും ചെയ്യും. കാരണം എന്താണ്? You are always saying like that. അത് ചോദിക്കും, അത് ചോദിക്കും, അത് ചോദിക്കും. സോ നമ്മൾ ഒരു കാര്യത്തിനെക്കുറിച്ച് തീവ്രമായി ആഗ്രഹിക്കും, അതിനെക്കുറിച്ച് തീവ്രമായി ഇങ്ങനെ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സംഭവിക്കും എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ വഴി പറയുന്നത്. ഓക്കെ, സോ തിങ്ക് പോസിറ്റീവ്. അത് ചോദിക്കത്തില്ല, പഠിച്ചത് മാത്രമേ ചോദിക്കുകയുള്ളൂ. അഥവാ ചോദിച്ചാൽ നമുക്ക് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ ഓക്കെ it's നമ്മളെ ഫേറ്റ്. സോ നിങ്ങൾക്ക് അത്ര നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഹാപ്പിനെസ് ആയിട്ട് ജീവിതത്തിൽ മാറ്റാൻ പറ്റും. ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തേണ്ടതാണ് ജീവിതത്തിൽ. എല്ലാവരുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ട്. നാളത്തെക്കുറിച്ച് ആലോചിച്ച് എല്ലാവർക്കും അറിയാനുള്ള ഇഷ്ടം പോലെയാണ് നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടം പോലെ ഡിസീസസ്. എനിക്ക് നാളെ തൊട്ട് നമുക്ക് എല്ലാവർക്കും കരഞ്ഞുകൊണ്ടിരിക്കാം, നാളെ ഈ ഡിസീസ് എനിക്ക് പിടിച്ചാൽ എനിക്ക് പ്രശ്നം വരൂലേ. ചിലർ ആലോചിക്കുന്നത് വലിയ നാളെ എനിക്ക് ആ ഡിസീസ് പിടിച്ചാൽ എനിക്ക് എന്ത് പറ്റും, പ്രശ്നമല്ലേ. സോ നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ചിന്തകളും നിങ്ങളെ ലൈഫിൽ നിന്ന് എടുത്തൊന്ന് മാറ്റി നോക്കൂ, അപ്പോൾ തന്നെ ആണ് അതിൽ ഹാപ്പിനെസ്. കടം ഒരുപാട് പേർക്ക് കടവും കടമൊക്കെയാണ് പ്രശ്നങ്ങൾ. വർക്ക് ചെയ്യുക, അത് വീട്ടുക, സ്വാഭാവികം എല്ലാവർക്കും ഉള്ളതാണ് കടവും പ്രശ്നങ്ങളൊക്കെ, സോൾവ് ആക്കുക. വേറെ കുറേ പേർക്കുള്ള പ്രശ്നം മീൻസ് ഹെൽത്തിൻ്റെ പ്രശ്നമാണ്. നല്ല മെഡിറ്റേഷനും യോഗയും നല്ല ഡോക്ടറെയും കാണാൻ നല്ല മരുന്ന് കഴിച്ച് കഴിക്കുക, അത് കുറയും സ്വാഭാവികമായിട്ടും. ഇതിനേക്കാളും നമ്മളെക്കാളും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് നാട്ടിൽ, ഒരുപാട് പേരില്ലേ. ആ ആഹാരത്തിന് ബുദ്ധിമുട്ടുള്ളവർ, അസുഖങ്ങളുള്ളവർ, മരണത്തിന് മുഖാമുഖം കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഒന്ന് എണീക്കാൻ പോലും ആവലാതി പറ്റാത്ത ആൾക്കാർ, അങ്ങനെ എന്തുമാത്രം കഷ്ടപ്പെടുന്ന ആൾക്കാർ ബാക്കിലുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം സുഖ സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. So always think positive. എവിടെയൊക്കെ നെഗറ്റീവ് കറങ്ങിത്തിരിഞ്ഞ് കാതിലെത്തിയാലും അതിനെയൊക്കെ ഡിലീറ്റ് it the file. നിങ്ങളെക്കുറിച്ച് മോശമാണെന്ന് മറ്റുള്ളവരെ വന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രശ്നത്തിലാവും, നിങ്ങൾ വിഷമിച്ച് വിഷമിച്ച് അത് ആലോചിച്ചുകൊണ്ടിരിക്കും.
മറ്റൊരു ഒരു ആയിരം പേര് നല്ലത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് നിങ്ങളെ ബ്രെയിനിലോട്ട് കയറത്തില്ല. ഒരാൾ നിങ്ങളെക്കുറിച്ച് ഒരു നെഗറ്റീവ് പറഞ്ഞ് വേറെ ആരെങ്കിലും കാത് വഴി എത്തി അതിനെ ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളെ കാതിലെത്തി കഴിഞ്ഞാൽ നിങ്ങളതിനെ ആലോചിച്ച് വിഷമിച്ച് വിഷമിച്ചിരിക്കും. സോ ഈ നെഗറ്റീവ് തോട്ട്സും ചിന്തകളൊക്കെ ഒരു സ്മൈലിൽ ഒതുക്കി അങ്ങ് കളഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ മനസ്സിൽ കയറി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ മൈൻഡ് പോസിറ്റീവായി മാറും. അങ്ങനെ പോസിറ്റീവായി മാറുന്ന മൈൻഡിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുറപ്പിക്കാൻ പറ്റും. അങ്ങനെ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ അത് ആയിരം വട്ടം ഉരുവിട്ട് പറഞ്ഞോളൂ, ആ കാര്യം എന്ത് തന്നെ ആയാലും നടന്നിരിക്കും. We can challenge it. നമുക്കൊന്ന് ചലഞ്ച് ചെയ്ത് നോക്കാം. ഇന്ന് മുതൽ ഫോർട്ടി വൺ ഡേയ്സ് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് തീവ്രമായി ആഗ്രഹിച്ചത് നടക്കുമെന്ന് വിചാരിക്കുക. നെഗറ്റീവ് തോട്ട്സിനെ, നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് വന്നോ ഇല്ലയോ നോക്കുക. നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ ഇപ്പോൾ പരീക്ഷിച്ച് നോക്കാം. ഫോർട്ടി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ റിസൾട്ടിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ട് നോക്കുക. Do it make your life a change or not? നിങ്ങളുടെ ഈ ജീവിതത്തിലെ ലോ ഓഫ് അട്രാക്ഷൻ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങൾ ഫോർട്ടി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കും. ഇപ്പോഴും ഈ നിമിഷവും നിങ്ങൾ നെഗറ്റീവ് വിചാരിച്ച് തുടങ്ങുന്നവർ കാണും. Just leave it. ഇത് നടക്കാൻ പോണില്ല, ഓ ഇത് തന്നെ അപ്പുറം കേട്ടോ, just leave it, just leave it. എന്നിട്ട് നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കിയേ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, തീവ്രമായിട്ടൊരു കാര്യത്തിനെക്കുറിച്ച് ആഗ്രഹിക്കുക, അത് പോസിറ്റീവ്. നിങ്ങൾ അടുത്ത് എന്താണോ സ്റ്റെപ്പ്, നിങ്ങൾ അടുത്ത് വല്ല ബിസിനസ്സും പോ ചെയ്യാൻ പോണവരാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ ബുദ്ധിമുട്ടുന്നവരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണോ, അടുത്ത നിമിഷം ഈ നിമിഷം തൊട്ട് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക, അത് ആ പ്രശ്നങ്ങളൊക്കെ തീരാൻ പോകുന്നു. We are going to be it all the all the problems are going to be solve. എല്ലാ പ്രോബ്ലംസും തീരാൻ പോകുന്നു, എല്ലാം ഉചിതമായിട്ട് നടക്കാൻ പോകുന്നു. Is everything is going to be okay എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. അങ്ങനെ ചിന്തിച്ചു തുടങ്ങി ഒരു ഫോർട്ടി വൺ ഡേയ്സ് നിങ്ങൾ ആ ഷാർപ്പായിട്ടുള്ള തോട്ട് മാത്രം മനസ്സിലെടുക്കുക. നെഗറ്റീവ് ഒന്നും പറ്റൂല എന്നുള്ള എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നി ജസ്റ്റ് ലീവ് it. എന്നിട്ട് ആ ആ തോട്ടിനെ അങ്ങെടുത്ത് മാറ്റുക. എന്നിട്ട് എല്ലാം ഫുൾ പോസിറ്റീവായിട്ടിരിക്കുക. ഫോർട്ടി വൺ ഡേയ്സ് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ചേഞ്ചസ് വന്ന് തുടങ്ങും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി. അങ്ങനെ ചേഞ്ചസ് വന്ന് തുടങ്ങിയാൽ മാത്രം നിങ്ങളത് വിശ്വസിച്ചാൽ മതി. That is known as law of attraction. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസായിട്ട് താഴെ ഇടുന്നുണ്ട്. അതും ഇത് നിങ്ങൾക്ക് വിശ്വസനീയമാണ്, ഇത് ഇത് ഇതൊരു ട്രസ്റ്റ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നവർ മാത്രം ബാക്കി വീഡിയോസും കൂടെ കണ്ടിട്ട് അത് പ്രാവർത്തികമാക്കി മാറ്റുക. Your life is going to be on a big change to a great success. നിങ്ങളുടെ ജീവിതങ്ങളെല്ലാം മാറി ഒരു നല്ല വിജയത്തിലേക്ക് പോകാനിരിക്കുന്നു. ഇപ്പം തന്നെ സ്റ്റാർട്ട് സ്മൈലിംഗ്. എപ്പോഴും ഇങ്ങനെ വിഷമിച്ച് ദേഷ്യഭാവത്തിലിരിക്കാതെ ഇപ്പോൾ തന്നെ നമുക്ക് ചിരിച്ചു തുടങ്ങാം. കാരണം എന്താണ്, കുഞ്ഞു ജീവിതമാണ്. Life is a small capsule പോലത്തെ ലൈഫാണ്. അത് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സോ അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. അത് നിങ്ങൾക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ ഇന്ന് മുതൽ നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുക, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. അതെല്ലാം മംഗളമായിട്ട് നടക്കും. Thanks for watching my video. Law of അട്രാക്ഷനെ കുറിച്ചും അതെങ്ങനെ വർക്കൗട്ട് ആവണതിനെക്കുറിച്ചും ഒന്ന് രണ്ട് വീഡിയോസും കൂടെയുണ്ട്. ഇത് പരീക്ഷിക്കാൻ തയ്യാറായിട്ടുള്ളവർ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവുക. എത്ര പേര് പരീക്ഷണത്തിന് റെഡിയാണ്? Law of attraction പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ അതിൻ്റെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാശ് ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നെഗറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ just leave it and take it as a positive and take it as challenge. ഈ ചലഞ്ച് ഏറ്റെടുക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks, ഒത്തിരി നന്ദി.